ജൂബിലി ദൈവത്തിലേക്കുള്ള മടങ്ങിവരവെന്ന് ക്നാനായ യാക്കോബായ സഭാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് കുരിയാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പോലിത്ത. പ്രാർത്ഥനയിലൂടെ നാം ലോകത്തിന് നന്മ ചെയ്യണമെന്നും ഉദ്ബോധിപ്പിച്ചു. ആഗോളതലത്തിൽ Y M C A, Y W C A ചേർന്ന് പ്രാർത്ഥന വാരം ആരംഭിച്ചതിന്റെ ശതോത്തര ജൂബിലി തിരുവല്ലയിൽ വൈ എം സി എയുടെയും വൈ ഡബ്ല്യു സി എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പോലിത്ത.
വിശക്കുന്നവന് അപ്പം നൽകുന്നതും രോഗിക്ക് ആശ്വാസമായി മാറുന്നതും തള്ളപ്പെട്ടവനെ ചേർത്ത് പിടിക്കുന്നതുമാണ് പ്രാർത്ഥനയെന്നും പ്രാർത്ഥനയും പ്രവൃത്തിയും തമ്മിൽ വല്ലാത്ത അന്തരം സംഭവിച്ചിരിക്കുന്ന ഇക്കാലത്ത് പ്രാർത്ഥനയിലൂടെ ലോകത്തിന് നന്മ ചെയ്യുവാൻ സാധിക്കണമെന്നും ക്നാനായ യാക്കോബായ സഭാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേറിയോസ് വലിയ മെത്രാപ്പോലീത്ത ഉദ്ബോധിപ്പിച്ചു. ജൂബിലി ദൈവത്തിലേക്കുള്ള മടങ്ങിവരവാണെന്നും ക്നാനായ സമുദായ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേറിയോസ് വലിയ മെത്രാപ്പോലീത്ത വ്യക്തമാക്കി. ആഗോളതലത്തിൽ Y M C A, Y W C A ചേർന്ന് പ്രാർത്ഥനാവാരം ആരംഭിച്ചതിന്റെ ശതോത്തര ജൂബിലി വൈ എം സി എയുടെയും വൈ ഡബ്ല്യു സി എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ വലിയ മെത്രാപ്പൊലീത്ത. അതേസമയം ദൈവത്തിന്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരിലേക്കും പങ്കുവയ്ക്കപ്പെടുമ്പോഴാണ് സമകാലിക സമൂഹത്തിൽ ജൂബിലിയുടെ ഓർമ്മപ്പെടുത്തലുകൾ സംഭവിക്കുന്നതെന്നും ഈ ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ അനുദിന ജീവിതത്തിലൂടെ നിരന്തരം സംഭവിക്കുമ്പോൾ പ്രത്യാശയുടെ തിരുനാളം നമുക്ക് ചുറ്റുമുള്ളവരിൽ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുമെന്നും വലിയ മെത്രാപ്പൊലീത്ത കൂട്ടിച്ചേർത്തു. President professor E V Thomas അധ്യക്ഷത വഹിച്ചു. Pushpagiri medical college director father Mathew Thundiyil മുഖ്യപ്രഭാഷണം നടത്തി. Shekinah news, Pathanamthitta.